ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും നന്മയുടെ ഭാഗത്ത് ആളുകൾ കുറവായിരിക്കും, തിന്മയുടെ ഭാഗത്തായിരിക്കും കൂടുതൽ ആളുകൾ. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ മരിച്ചു കിടക്കുന്ന ജനവിഭാഗമാരാണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളാണ്. മറ്റുള്ളവർക്ക് തൊഴിലിന് പോണേ, ഇവർക്ക് പല രൂപത്തിലും വരുമാനങ്ങൾ വേറെയുണ്ട്. ഇവര് ശരിക്ക് കടകള് അത് ഇത് അങ്ങനെ ഒരുപാട് ബിസിനസ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പലിശപ്പണം എമ്പാടുമുണ്ട്, മലദ്വാർ ഗോൾഡിന്റെ പണമുണ്ട്, ലഹരിക്കടത്തിന്റെ പണമുണ്ട്, ഉമ്മറം ഗോൾഡിന്റെ പണമുണ്ട്. അങ്ങനെ ഒരുപാട് കള്ളപ്പണങ്ങളും പൂഴ്ത്തിവെച്ച പണങ്ങളും, അങ്ങനെ ഇവർക്കൊന്നിനും ഒരു മുട്ടുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഒരു വർഷമേ ഗൾഫിൽ പോയിട്ടായിട്ടുണ്ടാകും. വലിയ വീട്, കാറ്, മക്കളുടെ പഠനം, ജീവിതം ആഡംബരപൂർണമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പരിസരവാസികളായിട്ടുള്ള ചില മുസ്ലിങ്ങളെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ അറിവിലുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പോയിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ, പക്ഷെ ശരിക്കും ഉണ്ടാക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ അധ്വാനിച്ചാൽ, എത്ര കണ്ട് അധ്വാനിച്ചാലാണ് ഒരു കൂര ഉണ്ടാക്കാൻ സാധിക്കുക? ഒരു സാധാരണക്കാരൻ എത്ര വർഷം കഠിനമായി പ്രയത്നിച്ചാലാണ് ഒരു 5 സെന്റ് മണ്ണ് കിട്ടുക? ആ മണ്ണ് രജിസ്ട്രേഷൻ നടത്തണം, പിന്നീട് അതൊരു വീട് വെക്കണമെങ്കിൽ അവനൊരു ആയുഷ്കാലം, അതിൻ്റെ ഇടയ്ക്ക് എത്ര കണ്ട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമെന്ന് ചിന്തിച്ച് നോക്കണം. ഒരു കുടുംബമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുവാണ് പൈസയെങ്കിലും നമ്മൾ ഒരു പക്ഷേ അതിൽ എടുക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള മാർഗം മുസ്ലിങ്ങളെ സുഖിപ്പിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്ന് തിളങ്ങണമെങ്കിൽ ഏറ്റവും എളുപ്പം ഒരു മാപ്പിളപ്പാട്ടങ്ങോട്ട് പാടിയാൽ മതി. മുസ്ലിങ്ങളെ രണ്ട് പുകഴ്ത്തലൊന്ന് പുകഴ്ത്തി നോക്കിക്കേ. ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട്, ഞാൻ നമസ്കരിക്കുന്നുണ്ട് എന്ന് ഏതെങ്കിലും ഒരു അമുസ്ലിം പറഞ്ഞൊരു ഹിജാബ് ഇട്ടിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് നോക്കട്ടെ. മുമ്പ് നമ്മുടെ നിരീശ്വരവാദിയായ മനുജ മൈത്രി ഉണ്ടല്ലോ, അവര് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇസ്ലാമിലേക്ക് മടങ്ങണം, ട്രോളാണ് ആ വീഡിയോ, മൊത്തം ട്രോളാണ്. ജിബ്രീൽ എന്നെ വന്നു കണ്ടു, എനിക്ക് വെളിപാട് തന്നു, ഞാൻ ലുലുമാളിൽ നിൽക്കുന്ന സമയത്തായിരുന്നു വന്നതൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ട്രോള്. എത്ര കണ്ട് മുസ്ലിം പുരോഹിതന്മാരാണെന്നറിയാമോ മനുജ മൈത്രി ഇസ്ലാമിലേക്ക് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത്. ഇവർക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ. ഇന്നലെ വരെ ഇസ്ലാമിനെ അറഞ്ചം പുറഞ്ചം പറഞ്ഞിരുന്ന ആളുകളാണെങ്കിൽ പോലും ഇന്നിപ്പോ ഇസ്ലാമിനെ കുറിച്ച് നല്ലൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെടുത്ത് വൈറലാക്കും. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷെ ഹമാസിനു വേണ്ടിയും താലിബാനു വേണ്ടിയും ശക്തിയുക്തം പോരാടുന്ന ഒരു വനിതയെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ താലിബാനികളോടൊപ്പം ചേർന്ന് അഫ്ഗാനു വേണ്ടിയും ഹമാസിനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെയും പോരാടുന്ന ഒരു ധീര വനിതയെ സംബന്ധിച്ച് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. പാലസ്തീന് വേണ്ടി ഹമാസിനോടൊപ്പം ചേർന്ന് പോരാടുന്ന ഒരു മലയാളി വനിതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും അല്ലേ? ഹമാസിനോടൊപ്പം ചേർന്ന് പോരാടാൻ ധൈര്യമുള്ള മലയാളി സ്ത്രീയോ എന്ന്. അവർ ഹൂതികളോടും ഒപ്പം തോളോട് തോൾ ചേർന്ന് പോരാടുന്ന ഒരു ധീര മലയാളി വനിതയാണ്. ഈ പോരാടുക എന്ന് പറയുമ്പോൾ അവര് പാലസ്തീനിൽ ചെന്ന് അല്ലെങ്കിൽ ഹൂതികളോടൊപ്പം യമനിൽ ആണ് പോരാടുന്നത് എന്ന് കരുതരുത്. അവർ പോരാടുന്നത് അവർ കുടിയേറിയിരിക്കുന്ന കാനഡയിലെ അവരുടെ വീട്ടില് അവര് സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡിയോയിൽ ഇരുന്നുകൊണ്ട് യൂട്യൂബിലൂടെയാണ് അവരുടെ ഈ പോരാട്ടം. അവര് വെറുതെ പോരാടുക മാത്രമല്ല കേട്ടോ, പാലസ്തീന് വേണ്ടി ഇസ്രയേലിനെ അവർ ശപിച്ച് നശിപ്പിക്കാനും കഴിവുള്ള ഒരാളാണ്, അതിന് ശ്രമിക്കുന്ന ഒരാളാണ്.
ഇസ്രായേൽ മുടിഞ്ഞ പണ്ടാരടക്കി നാറാണക്കല്ല് പാകി പോട്ടെ എന്ന് ഞാൻ പ്രാഗിയാൽ അത് പൊളിറ്റിക്കലി കറക്റ്റ് ആകുമോ ഗൈസ്? നിങ്ങളും തലയിൽ കൈവച്ച് മുടിഞ്ഞു പോട്ടെ ഇസ്രായേൽ നെതന്യാഹുന്ന് ഒന്ന് പ്രാഗിക്കോ.
ഇസ്രയേലിനെ ശപിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ധീര വനിത ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ കേരളത്തിന്റെ പ്രിയപുത്രി, കേരളത്തിന്റെ പ്രിയപുത്രി എന്ന് പറയണോ അതോ കാനഡയുടെ പ്രിയപുത്രി, അവരിപ്പം കാനഡയിലാണ് ജീവിക്കുന്നത്, കാനഡയുടെ പ്രിയപുത്രി എന്ന് പറയണോ അതോ ഇനി ഹമാസിന്റെ പ്രിയപുത്രി എന്ന് പറയണോ എന്നറിയില്ല.
അതായിരിക്കും മൂന്നാമത്തതാണ്
ഏതായാലും ധീര സഖാവും പോരാളിയും എല്ലാമായ സുനിത ദേവദാസാണ് ആ ധീര വനിത. ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, താൽക്കാലിക വെടിനിർത്തൽ. പക്ഷേ അതിൽ ഇസ്രായേലാണ് തോറ്റുപോയതെന്നും ഹമാസ് അസാധാരണമായ വിജയമാണ് ഈ യുദ്ധത്തിൽ നേടിയിരിക്കുന്നതെന്നുമാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന വീഡിയോയിൽ സുനിത പറയുന്നത്. അതിനവർ കാരണമായിട്ട് പറയുന്നത് ഇസ്രയേലിലുള്ള ഒരു ജേർണലിസ്റ്റ്, ഒരു പത്രപ്രവർത്തകൻ ഇസ്രയേൽ തോറ്റുപോയി എന്നും പറഞ്ഞുകൊണ്ട് തോറ്റുപോയതിന് 14 കാരണങ്ങൾ നിരത്തിക്കൊണ്ടുള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ആ ലേഖനത്തിലെ 14 കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സുനിത ഇപ്പൊ ഒരുപക്ഷെ ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തും നമ്മുടെ നാട്ടിലുള്ള പോലെ മാത്രമുണ്ടല്ലോ. അവിടെ ഇപ്പം നെതന്യാഹുവിന് എതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവമുള്ള ഒരു ജേർണലിസ്റ്റ് ആയിരിക്കാം.
സ്വാഭാവികം.
ആ 14 കാരണങ്ങളിലൂടെയും പോകാനുള്ള സമയമില്ല, ഈ വീഡിയോ ഒത്തിരി ദീർഘിച്ചു പോകും. പക്ഷേ ഈ സുനിത പറയുന്ന പ്രധാനപ്പെട്ട ഒരു 3-4 പോയിന്റുകൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ലോകത്തിന്റെ സ്വരം ഒന്നടങ്കം ഇസ്രായേലിനെ എതിരാക്കാൻ വേണ്ടി യുദ്ധത്തിൽ ഹമാസിന് സാധിച്ചു. 2, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന നൂറുകണക്കിന് പലസ്തീൻ തടവുകാരുടെ മോചനത്തിനായി സജീവമായി ഇടപെട്ടു. 3, ഹമാസിന്റെ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടപ്പോഴും പുതിയ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി ഉദയം ചെയ്തുകൊണ്ടിരുന്നു. 4, അവരുടെ പോരാളികൾ മരിച്ചു വീണപ്പോഴും പത്ര റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹമാസ് തങ്ങളുടെ പോരാട്ട സംഘത്തിന്റെ അംഗബലം കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഹമാസിന് ഗസയിൽ 12,000 പട്ടാളക്കാർ ബാക്കിയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. 5, ചെറിയൊരു സംഖ്യയ്ക്ക് വേണ്ടി വലിയൊരു സംഖ്യ നഷ്ടപ്പെടുത്താൻ ഇസ്രായേൽ തയ്യാറാണെന്ന് ഹമാസ് തെളിയിച്ചു. ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കും, 3 ഹോസ്റ്റേജസിനെ അങ്ങോട്ട് വിട്ടുകൊടുക്കുമ്പോൾ ഇങ്ങോട്ട് നൂറുകണക്കിന് പേരെയാണ് ഇസ്രായേൽ തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ പോയിന്റ്, 2023 ഒക്ടോബർ 7 കൂട്ടക്കുരുതി ഭീകരമായ ഫലങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് ഹമാസ് തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്.
ആരുടെ ജീവനാണ് കൂടുതൽ പ്രസക്തി ഉള്ളതെന്ന് മനസ്സിലായി.
യഥാർത്ഥത്തിൽ 2023 ഒക്ടോബർ 6 മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇസ്രായേലിന്റെ ശക്തി വളരെയധികം ക്ഷയിച്ചിരിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി വൻ വില കൊടുക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഗതികേടിന്റെ അങ്ങേയറ്റം. 7, ഗസ ഭൂരിഭാഗവും തകർന്നു പോയതിനാൽ അതിന്റെ പുനർനിർമ്മാണമാണ് ഇനി വരാൻ പോകുന്നത്. അതിന് ലോകം മുഴുവൻ വലിയ സംഭാവനകൾ നൽകും. ഇതിൽ വലിയൊരു സംഖ്യ നേരിട്ടല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റായി ഹമാസിനും കിട്ടും. ആ തരത്തിൽ ഹമാസ് ഇനിയും ശക്തരാവുകയും വീണ്ടും അവിടെ പുനർജീവിക്കുകയും ചെയ്യും.
സുനിത പറയുന്ന ഈ 14 പോയിന്റുകളിൽ ഒരു പോയിന്റ് പോലും റെലവെന്റ് അല്ല എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഹമാസ് യുദ്ധത്തിൽ ജയിച്ചു എന്ന് സമർത്ഥിക്കാൻ പറ്റുന്ന പോയിന്റുകൾ ഒന്നും തന്നെയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒന്ന് രണ്ട് പോയിന്റുകൾ നോക്കാം. മൂന്നാമത്തെ കാര്യം സുനിത പറയുന്നത്, ഹമാസിന്റെ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടപ്പോഴും പുതിയ നേതാക്കൾ ഉദയം ചെയ്തുകൊണ്ടിരുന്നു. ശരിയാണ്, നിരവധി ഹമാസിന്റെ നേതാക്കളെ ഈ ഒക്ടോബർ 7 കൂട്ടക്കൊലയ്ക്ക്
കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര രൂപത്തിലുള്ള നേതാക്കളുടെ തലയാണ് ഇസ്രായേൽ എടുത്തു കൊണ്ടുപോയത്. എന്നാലും ഇങ്ങനെ ഉളുപ്പില്ലാതെ അത്രയും തലയെടുത്തപ്പോൾ ഇത്രയും തല വന്നു എന്ന് പറയാൻ തൊലിക്കട്ടി വേണം കേട്ടോ.
കാരണക്കാരായ നേതാക്കളെ കൊല്ലുക എന്നുള്ളത് തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. അവർ കൊന്നുകൊണ്ടിരുന്നപ്പോൾ പുതിയ നേതാക്കൾ ഉദയം ചെയ്തു, അല്ലെങ്കിൽ പുതിയ നേതാക്കളെ അപ്പോയിന്റ് ചെയ്തു എന്നുള്ളത് എന്തോ വലിയ കാര്യമായിട്ടാണ് സുനിത പറയുന്നത്. പക്ഷേ സുനിത അറിയാതെ പോകുന്ന ഒരു കാര്യം, ഈ പുതിയ നേതാക്കൾ വരുന്നവരെ ഇസ്രായേൽ കൊന്നുകൊണ്ടാണ് ഇരുന്നത്. ഇസ്മയിൽ ഹനിയെ ഇറാനിലിട്ട് തട്ടി അല്ലെ? അത് കഴിഞ്ഞിട്ട് യാഹിയ സിൻവറെ കൊന്നു. അയാൾ ഡ്രോൺ വെച്ച് അടുത്തെത്തിയപ്പോൾ അതിന് തുള്ളിക്കമ്പ് വീശി അറ്റാക്ക്
അത് മാത്രമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് ഹെലികോപ്റ്ററിനകത്ത് പോയപ്പോഴാണ് പേജർ ആക്രമണത്തിൽ ചിന്നിച്ചിതറിത്തെറിച്ചത്. അടുത്ത പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ക്ഷണിക്കപ്പെട്ട് ഇറാനിലെത്തി അതീവ സുരക്ഷാ കേന്ദ്രത്തിൽ താമസിപ്പിച്ചിരുന്ന ഇസ്മായിൽ ഹനിയയെ പീസ് പീസാക്കി മുണ്ടിനകത്തും തുണിക്കകത്തും പൊതിഞ്ഞെടുത്താണ് പുറത്തിറക്കിയത്. ചിതറിത്തെറിച്ചു. ഇതൊക്കെ ഞങ്ങൾ ഇത്ര പീസുകളായി ചിതറിത്തെറിച്ചു എന്നൊക്കെ പറയാൻ നല്ല ധൈര്യം വേണം കേട്ടോ, തൊലിക്കെട്ടിയും.
അറ്റാക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷേ യാഹിയ സിൻവറെ കൊന്നു. പിന്നെ ഈ ഒക്ടോബർ 7 കൂട്ടക്കൊലയ്ക്ക് കാരണഭൂതനായ മുഹമ്മദ് ഡെയ്ഫ് അയാളെ കൊന്നു. പിന്നെ മർവാൻ ഇസയെ കൊന്നു. അങ്ങനെ ഒന്നൊന്നായിട്ട് ഈ നേതാക്കൾ, പുതിയ നേതാക്കൾ ഉദയം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ നേതാക്കളെ ഒന്നൊന്നായിട്ട് ഇസ്രായേൽ തട്ടിക്കൊണ്ടാണ് ഇരുന്നത്.
ഒരുപാട് പേര്.
അതുപോലെ ആറാമത്തെ പോയിന്റ്, അത് സുനിതയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ 2023 ഒക്ടോബർ 7 കൂട്ടക്കുരുതി ഭീകരമായ ഫലങ്ങൾ ഉണ്ടാക്കി എന്നാണ്. അതിന് അവിടെ സുനിത ഉപയോഗിക്കുന്ന വാക്ക് പോലും കൂട്ടക്കുരുതി എന്നാണ്. അതെ, അത് ഭീകരമായ ഫലങ്ങൾ ഉളവാക്കി, ശരിയാണ്. ഇത് പാലസ്തീനും ഇസ്രായേലും തമ്മിൽ നടന്ന ഒരു യുദ്ധമല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്, ആ രാജ്യങ്ങളുടെ സൈന്യങ്ങൾ തമ്മിലാണ്, അല്ലാതെ പാവപ്പെട്ട സിവിലിയൻ ആയിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരെയല്ല. ഇത് ഇസ്രയേലിലെ അതിർത്തി പ്രദേശത്തെ വളരെ ഗ്രാമീണരായ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിലേക്ക് ആകസ്മികമായി ഇടിച്ചു കയറി ചെന്ന് 1200ഓളം പേരെ കൂട്ടക്കുരുതി ചെയ്യുകയാണ്, 1200ഓളം പേരെ കൊല്ലുകയാണ്, കുറേയേറെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയാണ്. ഈ കൊന്നവരിൽ കൊച്ചു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതുകൂടാതെ 251 പേരെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ ഇസ്രയേൽ തിരിച്ചെന്ത് ചെയ്യണം പറയൂ? ഇപ്പോൾ ഇതേ കാര്യം പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്യുകയാണ്. പാകിസ്ഥാന്റെ ആർമി ഇന്ത്യയോട് യുദ്ധം പ്രഖ്യാപിക്കുകയല്ല, ഇന്ത്യൻ ആർമിക്ക് നേരെ പൊരുതുകയല്ല, മറിച്ച് കാശ്മീരിലോ അല്ലെങ്കിൽ അതിർത്തി പ്രദേശത്ത് പഞ്ചാബിലോ അല്ലെങ്കിൽ രാജസ്ഥാനിലോ ഉള്ള ഏതെങ്കിലും ഒരു അതിർത്തി പ്രദേശത്തെ ഗ്രാമപ്രദേശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആ ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ഒന്നും അറിയാത്ത സാധാരണക്കാരായ മനുഷ്യർ 10,200 ഇന്ത്യക്കാരെ പാകിസ്ഥാനിലെ തീവ്രവാദികൾ വന്ന് കൊല്ലുകയും കുറെ സ്ത്രീകളെ, നമ്മുടെ ഇന്ത്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ഒരു 100-250 പേരെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്താൽ ഇന്ത്യ പിന്നെ എന്ത് ചെയ്യണം? ഇന്ത്യ എന്ത് ചെയ്യുമെന്നാണ് കരുതുന്നത്? അത് തന്നെയാണ് ഇസ്രയേലും ചെയ്തത്. അവരുടെ 251 പേരെ, ഈ 251 ബന്ദികൾ എന്ന് പറയുന്ന അതിലെ കാര്യം മുഴുവനും ഇസ്രയേലികളുമല്ല, ഏതാണ്ട് 30ഓളം രാജ്യങ്ങളിലെ സിറ്റിസൺ ഉണ്ടായിരുന്നു. അമേരിക്കയുടെ തന്നെ കൊല്ലപ്പെട്ട 40 പേരുണ്ടായിരുന്നു. ഈ പിടിച്ചുകൊണ്ട് പോയ 251 ബന്ദികളിൽ 12 പേര് അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നു. അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ പൗരന്മാരെയാണ് ഇവർ പിടിച്ചുകൊണ്ട് പോയത്. എന്ത് ചെയ്യണമായിരുന്നു പിന്നെ ഇസ്രയേൽ? തിരിച്ച് അറ്റാക്ക് ചെയ്യണ്ടേ? ഏത് രാജ്യമാണെങ്കിലും ചെയ്യല്ലേ? അതാണ് ഇസ്രയേലും ചെയ്തുള്ളൂ.
തന്നെയുമല്ല, കൃത്യമായ രൂപത്തിലുള്ള സൈനിക ബലം ആയുധബലം, ആയുധ പരിശീലനം, യുദ്ധത്തിൽ അതീവ നൈപുണ്യം, മികവ്, ലോകോത്തര സൈന്യങ്ങളോട് കിടപിടിക്കാൻ പറ്റുന്ന യുദ്ധ ഉപകരണങ്ങളും സൈനികരും, ഇത്തരം ഒരുപാട് സംവിധാനങ്ങളുള്ള ഇസ്രയേലിൽ നുഴഞ്ഞു കയറി ഹമാസ് ഭീകരർ 1200 മുതൽ 1400 വരെ ആളുകളെ നിർദാക്ഷിണ്യം കൊല്ലുകയും 257ഓളം ആളുകളെ പിടിച്ച് ബന്ധികളാക്കുകയും ഒക്കെ ചെയ്ത ഈ നടപടിയെ എങ്ങനെ എതിർക്കാതിരിക്കണം? തിരിച്ച് ഇവർക്ക് നഷ്ടപ്പെട്ടത് 1200 പേരാണെങ്കിൽ 1 ലക്ഷത്തിലധികം ആളുകളെ അവരുടെ മുമ്പിൽ തന്നെ മരണതുല്യരാക്കി കിടത്തി കൊടുക്കുകയും ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ എടുത്തും കാണിച്ചു കൊടുത്തു ഇസ്രായേൽ. ആർക്ക് എവിടെയാണ് നഷ്ടം സംഭവിച്ചത്? 23 ലക്ഷം ജനതയ്ക്ക് ആ നാട് നഷ്ടപ്പെട്ടു. കൂടും കുടുംബവും പിറന്ന നാടും നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്നു. എടുപ്പുള്ള ഒരൊറ്റ കെട്ടിടം പോലും ഗാസയിലില്ല. എന്നിട്ടും പറയുന്നു ഹമാസ് ജയിച്ചെന്ന്. ഓ തൊലിക്കെട്ടി മക്കളെ, നന്ദി.